ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു 1-2 ആഴ്ചയ്ക്ക് മുന്നേ ആയിട്ട് ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവരുടെ ഒരു പ്രഗ്നൻസി റിലീവ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രഗ്നൻസി അവർ കാർഡിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് പോസിറ്റീവ് ആകുന്നു, അത് കാണിക്കുന്നു. അവർ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ആ ഒരു പ്രഗ്നൻസി റിലീവ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതി 1 മില്യണോളം വ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു വീഡിയോ എടുത്തിട്ട് മിക്ക റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിലെ ആ ഒരു ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന ആ ഒരു അതിലെ ആ ഒരു പെൺകുട്ടി ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന്, രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആണെന്ന് കാണുമ്പോൾ പെട്ടെന്ന് അവർ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നു, കരയുന്നു, അവർ പറയുന്നുണ്ട് എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ കുട്ടിക്ക് എനിക്ക് തോന്നുന്നു ഒരു 1-2 വയസ്സ്, 1-2 വയസ്സ് മറ്റേ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ഒരു പ്രഗ്നൻസിക്ക് അവർ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിപ്പോയതാണ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കുറേ യൂട്യൂബേഴ്സ് എടുത്തിട്ട് അതെടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ട് പലരും പല രീതിയിൽ അത് വളച്ചൊടിച്ച് അവർക്കെതിരായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരായിട്ട് തന്നെ ഇവർ അവരുടെ ആ ഒരു പ്രഗ്നൻസി റിലീവ് ചെയ്യുന്ന ആ ഒരു വീഡിയോയ്ക്കെതിരായിട്ട് ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നെങ്കിലും അതിൽ ആരോ ഒരു റിയാക്ഷൻ വീഡിയോ എന്ന ആൾക്കാർ അവർക്കെതിരായിട്ട് വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ, വളരെ മോശപ്പെടുത്ത രീതിയിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരായിട്ട് അവർ തന്നെ, അതായത് ഈ ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവർ തന്നെ ഒരു കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
ഹലോ ഗായ്സ്, രണ്ടാഴ്ച മുന്നേ നമ്മൾ അച്ചുവിൻ്റെ പ്രഗ്നൻസി റിവീലിംഗിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വളരെ മോശമായിട്ട് കുറേ ഇത് വീഡിയോസ് വന്നിട്ടുണ്ട്. പക്ഷെ മോശമായിട്ടൊരു എന്താ റിയാക്ഷൻ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, വളരെ വൾഗറായിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നിയമപരമായിട്ട് മാറി നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പോലീസ് അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ പരസ്യമായിട്ട് നമ്മൾ മാപ്പ് പറയണമെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗായ്സ് എന്താ അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, ആരെ എന്തും മോശമായിട്ട് അവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലും റിയാക്ഷൻസ് വീഡിയോ ഇട്ടാൽ കേസ് കൊടുക്കാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല അത് വലിയ കേസാവും, IPC act ഒക്കെ ഉണ്ടെങ്കിൽ അത് വലിയ കേസാവും, കോടതി കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഗായ്സ്.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അവരുടെ ആ ഒരു പ്രഗ്നൻസിയുടെ ആ ഒരു അവരത് റിലീവ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു കേട്ടോ. എല്ലാ യൂട്യൂബേഴ്സ്, അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാരും അതെടുത്ത് വെച്ചിട്ട് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. ഓ, ഇത്ര എക്സ്പ്രഷൻ ഇടുന്ന എന്തിനാണ്, പ്രഗ്നൻസിയുടെ ഇത് എന്തിനാണ് നിങ്ങൾ യൂട്യൂബിൽ കാണിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ, ഇനി അവർക്കൊരു വർഷത്തേക്കുള്ള കണ്ടന്റായി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെക്കുറിച്ച് ആ ഒരു ചാനലിനെ കുറിച്ച് ഭയങ്കര മോശമായിട്ടൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞു, ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവരുടെ ആ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത ഏതോ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ വളരെയധികം അവർക്ക് ഹേർട്ട് ആവുന്ന രീതിയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്തു. അവരത് എന്താ പറയുക, ലീഗലി മൂവ് ചെയ്തു, അവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും മാപ്പ് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാവുന്ന ഇത്രയേ ഉള്ളൂ, നമുക്ക് ആരെക്കുറിച്ചും എന്തും പറയാം എന്നുള്ളൊരു ധാരണ അത് തികച്ചും തെറ്റാണ്. ഇപ്പോൾ എന്താ പറയുക, ലീഗലായിട്ട് നമുക്ക് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ ഈ ഒരു വിഷയത്തിൽ ഞാനും എൻ്റേതായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഒരു അനുഭവം തന്നെയാണ് ഏകദേശം ആ ഒരു പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ പോസിറ്റീവ് ആണെന്ന് കാണുമ്പോൾ ഭയങ്കര ഇമോഷണലായിട്ട് കരയുകയാണ്. കാരണം അടുത്തൊരു പ്രഗ്നൻസിക്ക് ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല, എനിക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ടായിരുന്നു. അത് ആ ഒരു സമയത്ത് പെട്ടെന്നുണ്ടായ ഒരു സന്തോഷവും സങ്കടമൊക്കെ കൂടി ഉണ്ടായിരുന്ന ഒരു ആനന്ദ കണ്ണീരാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇത് ചില ആൾക്കാരെടുത്ത് വളച്ചൊടിച്ച് അവർക്ക് ആ കുഞ്ഞിനെ വേണ്ട, ഇതൊക്കെ ആദ്യമേ ചിന്തിക്കണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോശപ്പെട്ട രീതിയിൽ അവർക്കെതിരായിട്ട് വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അവർ ചെയ്തൊരു കാര്യം നന്നായി. കാരണം അവർ അങ്ങനെ അവർക്കെതിരായിട്ട് ചെയ്ത ഏതോ ഒരു വ്യക്തിക്കെതിരായിട്ട് അവർ കേസ് കൊടുത്തു. അങ്ങനെ ആ ഒരു വ്യക്തിയെ വിളിച്ച് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും അതുപോലെ മാപ്പ് അറിയിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കുക, ആരെക്കുറിച്ചും എന്ത് തോന്നിയാസവും പറയാമെന്നുള്ളത് ആരും വിചാരിക്കേണ്ട. ഇപ്പോൾ ചില യൂട്യൂബേഴ്സ്, പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചില ആൾക്കാർ ചില വ്യക്തികളെ കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ ഷാജിദ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്താ പറയുക വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തനൂജ. ഈ രണ്ട് സ്ത്രീകളെയും മിക്ക റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും എടുത്തു വെച്ചിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ സ്ത്രീകളാണ്. സ്ത്രീകളെ കുറിച്ചൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാമെങ്കിൽ പോലും മറ്റൊരാളെ കുറിച്ച് ചാനലിൽ വന്നിരുന്നിട്ട് വളരെയധികം മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നത് തെറ്റ് തന്നെയാണ്. ഈ പറയുന്ന തനുജയാണെങ്കിലും ഷാജിദയാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവരെ കുറിച്ച് വളരെയധികം മോശമായിട്ടൊക്കെ വന്നിരുന്നിട്ട് യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ട്. ഇപ്പൊ അവർക്കും നിയമപരമായിട്ട് ഈ പറയുന്നവർക്കെതിരെയോ അല്ലെങ്കിൽ ഈ ചാനലുകൾക്കെതിരെയോ കേസ് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ ആരെക്കുറിച്ച് എന്ത് തോന്നിയാസം പറയാമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അത് തികച്ചും തെറ്റാണ്. കാരണം ഈ പറയുന്നവര് നിയമപരമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ പിടിക്കും, അല്ലെങ്കിൽ കേസും കാര്യങ്ങളും ഉണ്ടാവും, അവർ വിളിപ്പിക്കും, വീഡിയോ ഡിലീറ്റ് ആക്കും, മാപ്പ് പറയേണ്ടിയും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊന്ന് കരുതിയിരിക്കുക. കാരണം ഇപ്പോൾ ഈ ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന അവർ തന്നെ ഒരു മാതൃകയാണ്. കാരണം അവർ പറയുന്നുണ്ട്, അവരെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ ആ ഒരു പ്രഗ്നൻസിയുടെ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും. അതിലൊന്നും അവർ വലിയതായിട്ട് അവർ അത്ര മൈൻഡാക്കിയില്ല. പക്ഷെ അവർക്ക് ഹേർട്ട് ആവുന്ന രീതിയിൽ ഏതോ ഒരു യൂട്യൂബർ റിയാക്ഷൻ വീഡിയോ ചെയ്തു, അതവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, അവരത് കേസ് കൊടുത്തു, അങ്ങനെ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കടന്നു കയറി എന്ത് തോന്നിവാസവും അനാവശ്യവും നാറിത്തരവും പറയാമെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് എല്ലാവർക്കും ഉള്ളൊരു പാഠമാണ്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ഓർമ്മയിൽ വെച്ചോളൂ.